സാഹചര്യങ്ങളും വർക്ക് ചെയ്യുന്നതല്ല. ഇനി പോട്ടെ, atomic knowledge before 14th century. ഞാൻ അടുത്തിടെ കണ്ട ഒരു ഖുറാനിക് വണ്ടറാണ്. ഖുറാൻ അണുവിനെക്കുറിച്ചും ന്യൂക്ലിയസിനെ കുറിച്ചും 14,000 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. എന്താണ് 34:3 ഇങ്ങനെ ഒരു ഖുറാൻ വരിയുണ്ട്. Not an atom's weight in low nor in heights escape your Lord's knowledge. ഒരു ആറ്റത്തിൻ്റെ ഭാരമുള്ള ഒരു വസ്തു പോലും മുകളിലോ താഴെയോ നിന്റെ നാഥൻ്റെ അറിവിനെ അതിലംഘിക്കുന്നില്ല എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആറ്റം അറിയത്തില്ലേ? ഖുറാനിൽ എങ്ങനെ അറിഞ്ഞു? ഈ ആറ്റം എന്നുള്ള വാക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾ കയറ്റുന്ന വാക്കാണ്. ഇത് ശരിക്കും ധാര എന്ന് പറയുന്ന ഒരു അറബ് വാക്കാണ്. അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ആറ്റമാക്കിയിട്ട് പറയാണ് ആറ്റത്തെക്കുറിച്ച് അള്ളാഹുവിന് അറിയാമായിരുന്നു. എന്താ പറയുക? അതിനകത്ത് ചെറിയ വസ്തു എന്നുള്ള ഉദ്ദേശമേ ഉള്ളൂ. ഒരു കണിക പോലും അല്ലെങ്കിൽ ഒരു തരി പോലും, ഇതെല്ലാം താഴെ മേളിലുള്ള എല്ലാ തരികളും അള്ളാഹുവിന് അറിയാം. അള്ളാഹു മൊത്തം ടോട്ടൽ കംപ്ലീറ്റ് എവറിത്തിങ് അറിയുന്ന ആളാണ് എന്ന് വരുത്തുക എന്നേ ഉള്ളൂ. അതിന് ഈ വാക്കിന് ആറ്റം എന്നുള്ള ട്രാൻസ്ലേഷൻ കൊടുത്തിട്ട് അത് ആറ്റമിനെ കുറിച്ച് അള്ളാഹുവിന് അറിയാമായിരുന്നു. ഇനി ആറ്റമിനെ കുറിച്ച് മാത്രമല്ല, ആറ്റമിനേക്കാൾ nor a thing smaller or bigger, ആറ്റമിനേക്കാൾ ചെറിയ വസ്തുക്കളെ കുറിച്ചും അള്ളാഹുവിന് അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. ഞാൻ തമാശ പറയുന്നില്ല, നിങ്ങൾ വിചാരിക്കും ഇയാൾ കയറുന്ന ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. ആറ്റത്തെക്കുറിച്ചൊക്കെ അറിയാതെ ചീള് കേസ്, അള്ളാഹു അതിനേക്കാൾ ചെറിയ വസ്തുക്കളെ കുറിച്ച് അറിയുന്നു. ഇനി അള്ളാഹുവിന് എന്തൊക്കെ അറിയാമായിരുന്നു എന്ന് നാളെ സയൻസ് കണ്ടുപിടിക്കുമ്പോൾ തളരരുത് രാമൻകുട്ടി എന്നുള്ളതാണ്. ഇനിയും വരാനുണ്ട് കുറേ കാര്യം. അതാണല്ലോ പൊതുവിലൊരു വാദം. ഇനി കുറേ കാര്യങ്ങളൂടെ വരാനുണ്ട്. ഇത്രയുള്ള അള്ളാഹുവും ആറ്റവും തമ്മിലുള്ള വ്യത്യാസം, ബന്ധം മനസ്സിലായില്ലേ? അല്ല, പച്ച കുതിര കുതിരയാണെന്ന് പറയുന്നതോളം ഒരു ഏർപ്പാടാണത്. ഇനി ഖുറാനിൽ നിറയെ വണ്ടേഴ്സാണ്.